Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. CUET UG entrance exam 2024-25-ലെ കേന്ദ്ര സർവകലാശാലയിലേക്കും മറ്റുമുള്ള ദേശീയ ബിരുദ എൻട്രൻസിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. വളരെ മാറ്റങ്ങളോടെയാണ് CUET UG entrance വരുന്നത്. എലിജിബിലിറ്റി എന്താണെന്ന് നോക്കാം. +2 പാസ് അല്ലെങ്കിൽ ഇക്വലന്റ്. ഇപ്പോൾ പ്ലസ് ടുവിൽ പഠിക്കുന്നവർക്കും അപേക്ഷിക്കാവുന്നതാണ്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി എക്സാം പാസ്സായവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ AICTE or state board 3 വർഷത്തെ ഡിപ്ലോമ ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. മാറ്റങ്ങൾ നോക്കാം. Mode of the exam test hybrid മോഡലാണ് ഇനി വരുന്നത്. അതായത് നേരത്തെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരുന്നു, ഇപ്പോൾ OMR ടെസ്റ്റും വരികയാണ്, പെന്നും പേപ്പറും ഉപയോഗിച്ചുള്ള. അതായത് neet എക്സാം എങ്ങനെയാണോ ആ രീതിയിലാണ് പെൻ ആൻഡ് പേപ്പർ OMR ടെസ്റ്റും വരികയാണ്. Test pattern objective type with multiple choice question ആയിരിക്കും. ക്വസ്റ്റ്യൻ മീഡിയം 13 ലാംഗ്വേജിൽ ഉണ്ടായിരിക്കും. English, Hindi, Malayalam, Marathi, Punjabi, Odia, Tamil, Telugu, Urdu, Assamese, Bengali, Gujarati, Kannada. Total subject 61 ആണ്. 33 ഭാഷകളും 27 വിഷയങ്ങളുമാണ് വരിക. കൂടാതെ ഒരു ജനറൽ പരീക്ഷയും ഉണ്ടാകും. മുൻ വർഷങ്ങളിൽ 10 വിഷയങ്ങൾ വരെ തിരഞ്ഞെടുക്കാമായിരുന്നു. ഇപ്പോൾ അത് ആറായി ചുരുക്കിയിരിക്കുകയാണ്. മിനിമം അറ്റ്ലീസ്റ്റ് ഒരു ലാംഗ്വേജ് എങ്കിലും സെലക്ട് ചെയ്യേണ്ടതുമാണ്. ലാംഗ്വേജ് സബ്ജക്റ്റിൽ വരുന്നത് reading comprehension based on different type of passages, factual literacy and narrative, literacy aptitude and vocabulary. Domain subject 12th syllabus base ആയിട്ടുള്ളതായിരിക്കും. 12ത്തിൽ പഠിച്ച വിഷയവുമായി ബന്ധപ്പെട്ട സബ്ജക്റ്റുകളായിരിക്കും ഡൊമൈൻ സബ്ജക്റ്റിൽ വരിക. സിലബസ് ജനറൽ ടെസ്റ്റ്, അതായത് general knowledge, current affairs, general mental ability, numerical ability, quantitative reasoning, simple application of basic mathematical concept, arithmetic, algebra, geometry, mensuration, statistics, logical and analytical reasoning. 50 question ഉണ്ടായിരിക്കും. അതിൽ 40 എണ്ണം എഴുതേണ്ടതുമാണ്. ടൈം ഡ്യൂറേഷൻ 45 മിനിറ്റ് ആണ്. എന്നാൽ accountancy, economics, physics, computer science, informatics, practices, chemistry, mathematics, applied mathematics and general test 60 minutes ആണ്. ചോയ്സ് ഓഫ് സിറ്റീസ് നാല് എക്സാം സെന്റർ സെലക്ട് ചെയ്യാവുന്നതാണ്. കേരളത്തിലെ ജില്ലകളിലും എക്സാം സെന്റർ ഉണ്ടാണ്. ശരിയായി ആൻസർ ചെയ്യുകയാണെങ്കിൽ 5 മാർക്ക്, ആൻസർ തെറ്റാണെങ്കിൽ 1 മാർക്ക് മൈനസ് ആവുകയും ആൻസർ ചെയ്യാതിരുന്നാൽ നെഗറ്റീവ് മാർക്ക് ഉണ്ടാവില്ല. എക്സാമിനേഷൻ ഫീസ് നോക്കാം. ജനറൽ കാറ്റഗറിയിൽപ്പെട്ടവർക്ക് first three subject general category 1000, OBC, NCL, EWS 900, SC, ST, PW, third gender 800, outside ഇന്ത്യയിലുള്ളവർക്ക് 4500. Each additional subjects general 400, OBC, EWS 175, SC, ST, PW 350, outside India 1800 ഓരോ സബ്ജക്റ്റിനും. ഓൺലൈൻ വഴി ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ട അവസാന തീയതി 2024 മാർച്ച് 26 രാത്രി 11:50 വരെ. പേയ്മെന്റ് അടയ്ക്കേണ്ട ലാസ്റ്റ് തീയതി 28 മാർച്ചാണ്, രാത്രി 11:50 വരെ. എക്സാം സെന്ററുകൾ അനൗൺസ് ചെയ്യുന്നത് ഏപ്രിൽ 30-നാണ്. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ടത് സെക്കൻഡ് വീക്ക് ഓഫ് മെയ്യിലാണ്. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ കഴിയാതെ വരികയാണെങ്കിൽ അവർക്ക് NTA help line നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ വരുന്നത് മെയ് 15 മുതൽ മെയ് 31 വരെയാണ്. ഒരു ദിവസം രണ്ടോ മൂന്നോ സെഷനുകൾ ഉണ്ടായിരിക്കും. എക്സാം റിസൾട്ട് ഡിക്ലെയർ ചെയ്യുന്നത് 2024 ജൂൺ 30-നായിരിക്കും. ഒരുപക്ഷെ ലോക്സഭ ഇലക്ഷൻ നടക്കുന്നതിനാൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നേക്കാം. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ് ഈ എക്സാം നടത്തുന്നത്. Site exams.nta.ac.in CUET UG. Exam ടൈമും ഡ്യൂറേഷനും പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തെല്ലാം ഡോക്യുമെന്റുകളാണ് വേണ്ടത്? Mobile number, email ID, account detail for payment, ID card, academic details, photograph 10 കെബിക്കും 20 കെബിക്കും ഇടയിൽ വരേണ്ടതും JPG ഫയലുമായിരിക്കണം. സിഗ്നേച്ചർ 4 KB 30 കെബിക്ക് ഇടയിൽ വരേണ്ടതും JPG ഫയലുമായിരിക്കണം. മറ്റ് സർട്ടിഫിക്കറ്റുകൾ 50 KB 300 കെബിക്കിടയിൽ വരേണ്ടതും PDF ഫയലുമായിരിക്കണം. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് പ്രധാനമായും മൂന്ന് സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെപ്പ് 1 രജിസ്ട്രേഷൻ ഫോമാണ്. Mobile number, email ID, name എന്നിവയെല്ലാം കൊടുക്കുക. അപ്പോൾ ആപ്ലിക്കേഷൻ നമ്പർ വരുന്നതായിരിക്കും. അതോടൊപ്പം ഒരു പാസ്വേഡും ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. ഈ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ഉപയോഗിച്ചാണ് പിന്നീട് ലോഗിൻ ചെയ്യേണ്ടത്. രണ്ടാമത്തെ സ്റ്റെപ്പ് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യേണ്ടതാണ്. ഇവിടെ personal detail, educational detail, university programmes, test paper detail, എത്ര ടെസ്റ്റുകളാണ് എഴുതാൻ ഉദ്ദേശിക്കുന്നത്, ലാംഗ്വേജും സബ്ജക്റ്റും ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. എക്സാം സെന്റർ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ഡോക്യുമെന്റ്, മറ്റു ഡോക്യുമെന്റ് എന്തൊക്കെയുണ്ടോ അതെല്ലാം അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. സ്റ്റെപ്പ് 3 പേയ്മെന്റ് ആണ്. ഇവ കഴിഞ്ഞതിന് ശേഷം പേയ്മെന്റ് അടയ്ക്കേണ്ടതാണ്. പേയ്മെന്റ് കഴിഞ്ഞതിന് ശേഷം കൺഫർമേഷൻ പേജ് വരുന്നതായിരിക്കും. അവയെല്ലാം വായിക്കുക. വായിച്ചതിന് ശേഷം എല്ലാം ശരിയാണെന്നുണ്ടെങ്കിൽ ഫൈനൽ സബ്മിഷൻ കൊടുക്കേണ്ടതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നേരത്തെ രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ്, ഈ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. ലോഗിൻ ക്ലിക്ക് ചെയ്യുക. പുതുതായി രജിസ്റ്റർ ചെയ്യുന്ന new candidate register here click ചെയ്യുക. ഡൗൺലോഡ് ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ചെയ്താൽ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. സ്ക്രോൾ ചെയ്ത് താഴെ പോവുക. I have downloaded box tick ചെയ്ത് കൊടുക്കുക. Click here to proceed click ചെയ്യുക. ആധാർ നമ്പർ വെച്ചാണ് ആധാർ ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഡിജി ലോക്കർ വഴിയാണ് ഡിജി ലോക്കർ വഴി ക്ലിക്ക് ചെയ്യുക. ഡിജി ലോക്കർ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെ, ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണുക. ഞാനിവിടെ I have Aadhaar ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുത്തു. ആധാർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ജനറേറ്റ് OTP click ചെയ്യുക. തുടർന്ന് ആധാർ ലിങ്ക് ചെയ്ത മൊബൈലിലേക്ക് ഒരു OTP വരും. എന്റർ ചെയ്ത് കൊടുക്കുക. സ്റ്റെപ്പ് 1 രജിസ്ട്രേഷൻ ഫോമാണ്. Name, date of birth, address, മറ്റ് ഡീറ്റെയിൽ എല്ലാം ഈ രീതിയിൽ കൊടുക്കുക. കൊടുത്തതിന് ശേഷം കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ ഈ കൊടുത്തതെല്ലാം ഈ രീതിയിൽ കാണിക്കും. ഇവയെല്ലാം ശരിയാണെന്നുണ്ടെങ്കിൽ കാണുന്നവയെല്ലാം ടിക്ക് ചെയ്ത് കൊടുക്കുക. Submit and send OTP click ചെയ്യുക. OTP വരും. OTP enter ചെയ്ത് കൊടുക്കുക. വെരിഫൈ ക്ലിക്ക് ചെയ്യുക. രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി സെക്കൻഡ് സ്റ്റെപ്പ് ആപ്ലിക്കേഷൻ ഫോമാണ്. ഇവിടെ ആപ്ലിക്കേഷൻ നമ്പർ വന്നിട്ടുണ്ട്. അത് എഴുതി വെക്കുക. അടുത്ത് വരുന്ന പേജിൽ ഈ രീതിയിൽ കാണുന്ന ഡീറ്റെയിൽ എല്ലാം കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ ഈ കാണുന്നവയെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക. കോളേജ്, ഇയർ ഓഫ് പാസിംഗ് ഇവയെല്ലാം സെലക്ട് ചെയ്ത് കൊടുക്കുക. ടോട്ടൽ മാർക്ക്, കിട്ടിയ മാർക്ക്, പെർസെന്റേജ് എന്നിവയെല്ലാം കൊടുക്കുക. ശേഷം I agree എന്നുള്ള ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. യൂണിവേഴ്സിറ്റി പ്രോഗ്രാം നെയിം സെലക്ട് ചെയ്ത് കൊടുക്കുക. ആഡ് കൊടുത്ത് പോകാവുന്നതാണ്. തുടർന്ന് സേവ് ആൻഡ് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. സബ്ജക്റ്റിൽ ഓരോന്നും സെലക്ട് ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. I agree എന്നുള്ള ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അടുത്ത് വരുന്നതിന്റെ ഡോക്യുമെന്റ് എല്ലാം അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. സേവ് ആൻഡ് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ രീതിയിൽ കൊടുത്ത ഡീറ്റെയിൽ എല്ലാം ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഇവയെല്ലാം ശരിയാണെന്ന് നോക്കുക. എല്ലാം ശരിയാണെന്നെങ്കിൽ ഈ കാണുന്ന ബോക്സുകളെല്ലാം ടിക്ക് ചെയ്ത് കൊടുക്കുക. ഫൈനൽ സബ്മിറ്റ് കൊടുക്കേണ്ടതാണ്. തുടർന്ന് മൊബൈൽ വെരിഫിക്കേഷൻ ചെയ്തില്ലെങ്കിൽ മൊബൈൽ വെരിഫിക്കേഷൻ ചെയ്യേണ്ടതാണ്. മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ഈ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. Send OTP. Mobile verification ചെയ്യേണ്ടതാണ്. മൊബൈലിൽ നിന്ന് OTP enter ചെയ്ത് കൊടുക്കുക. വെരിഫൈ OTP click ചെയ്യുക. Your application form submitted successfully എന്ന് കാണിക്കും. അടുത്ത് വരുന്ന വിൻഡോയിൽ പേയ്മെന്റ് അടയ്ക്കേണ്ടതാണ്. ഏത് വഴിയാണോ ആ രീതിയിൽ പേയ്മെന്റ് അടയ്ക്കാവുന്നത്. UPI QR code scan ചെയ്തും പേയ്മെന്റ് അടയ്ക്കാവുന്നതാണ്. പേയ്മെന്റ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. പേയ്മെന്റ് കഴിഞ്ഞതിന് ശേഷം ഡൗൺലോഡ് ആപ്ലിക്കേഷൻ ഫോം. ഈ രീതിയിൽ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് വയ്ക്കുക. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ like, share, subscribe. Thank you for watching.